ഓക്കെ, പ്രോഗ്രാം റിവ്യൂയിലേക്ക് സ്വാഗതം. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. ആ, ഓക്കെ. എൻ്റെ പേര് രേഖ. ഞാൻ ഒരു വീട്ടമ്മയാണ്. അപ്പൊ ഞാൻ ട്രേഡിങ് കുറച്ച് നാളായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ട്രേഡിങ്ങിലേക്ക്, അപ്പൊ ഇൻവെസ്റ്റ്മെന്റിലൊക്കെ കുറച്ച് പ്രോഫിറ്റ് ഒക്കെ കിട്ടിയപ്പം ട്രേഡിങ് തുടങ്ങാമെന്ന് കരുതി ട്രേഡിങ് കുറച്ച് കോഴ്സൊക്കെ പഠിച്ചു. അപ്പൊ അങ്ങനെയാണ് ട്രേഡിങ്ങിലേക്ക് വന്നപ്പോ. പക്ഷെ ട്രേഡിങ്ങിലേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് അങ്ങനെ എത്ര എളുപ്പമല്ല കാര്യമില്ല.
അത്ര സിമ്പിൾ അല്ല എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഒന്ന് എത്ര വർഷമായിട്ട് ഇൻട്രാഡേ ചെയ്യുന്നു?
അങ്ങനെ കൊ- ഒരു ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ഏകദേശം. ഉം.
രണ്ട് വർഷമായിട്ട് ഇൻട്രാഡേ. ഓക്കെ.
ഉം.
അതിനിടയ്ക്ക് സ്ട്രാറ്റജി കോഴ്സുകളൊക്കെ ചെയ്തു. സൈക്കോളജി കോഴ്സ് മുമ്പ് ചെയ്തിട്ടുണ്ട്?
ആ, ഇല്ല ഇല്ല, സൈക്കോളജി കോഴ്സ് ആദ്യമായിട്ട് ഇപ്പൊ സാറിന്റെയാണ് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ.
ഉം.
അതില് വൺ ഓൺ വൺ കോഴ്സ് ഉണ്ടായിരുന്നോ സ്ട്രാറ്റജിയിൽ?
അതിനുമുമ്പ് രണ്ട് കോഴ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇല്ല ഇല്ല, ഫസ്റ്റ് ആണത്.
ഇല്ല, എല്ലാം വൺ ഓൺ വൺ ആദ്യമായിട്ടാണല്ലോ.
സോ ആ, അതെ അതെ അതെ.
ഓക്കെ,
അത് വളരെ നന്നായിരുന്നു ഈ കോഴ്സ്.
വൺ ഓൺ വൺ എന്നുള്ള കൺസെപ്റ്റ് അല്ലേ? ഓക്കെ.
അതെ അതെ അതെ. അതെ.
എന്തായിരുന്നു നമ്മുടെ പ്രോഗ്രാമിലേക്ക് വരാനുണ്ടായ സാഹചര്യം? എന്താണ്, എങ്ങനെയാണ് നമ്മുടെ കോഴ്സിനെ പറ്റി അറിഞ്ഞത്? വീഡിയോ വഴിയാണോ?
ആ, അതെ, യൂട്യൂബിലൂടെയാണ് ഞാൻ അറിഞ്ഞത് സാർ.
ആണ്.
ഉം. കോഴ്സിലേക്ക് വരാന്ന് വെച്ചാൽ നമ്മൾ പ്രോഫിറ്റ് ട്രേഡിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ പ്രോഫിറ്റ് വരുന്നുണ്ട്, പക്ഷെ ആ പ്രോഫിറ്റ് പിന്നീട് ലോസ് ആയിട്ട് മാറും.
ഉം.
ഏഹ് ഒരു കറക്റ്റ് എൻട്രി ഇത് കിട്ടുന്നില്ല. ഏഹ് ഒരു ഒരു ഐ- ഒരു വർക്കാവുന്നില്ല എനിക്കൊന്നും.
ഉം.
പ്രോഫിറ്റ് ആയി കഴിഞ്ഞാലും പിന്നെയും ഞാൻ ലോസിലേക്കാവും.
ഉം.
അപ്പൊ എനിക്കങ്ങനെ മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ-
പ്രോഫിറ്റ് ഒരു ട്രേഡിൽ പ്രോഫിറ്റ് എടുത്താലും പിന്നെ അടുത്ത അനാവശ്യ ട്രേഡുകൾ എടുത്തോണ്ട് അന്നത്തെ ദിവസം ലോസ് ലോസ് ലോസ്
ആ, അതെ അതെ, പിന്നെ അത് ലോസ് ആക്കും. രണ്ടു ദിവസം ചിലപ്പോ പ്രോഫിറ്റ് കിടപ്പുണ്ടാവും, ഉം, അത് കഴിഞ്ഞ് പിന്നെ അത് ലോസിലേക്ക് മാറും. സെയിം ഇതേ പ്രോസസ്സ് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. അതിൽ തന്നെ എൻട്രിയിലും അതുപോലെ എക്സിറ്റിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? സ്ട്രാറ്റജിയിൽ ക്ലാരിറ്റി കുറവ് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു.
അതെ അതെ അതെ. സ്ട്രാ- ആ, സ്ട്രാറ്റജിയിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. പല പല സ്ട്രാറ്റജി ഇങ്ങനെ മാറി നോക്കിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ എടുത്തു ചാടി ട്രേഡ് എടുക്കുന്ന പ്രശ്നം, ഫോമോടെ സ്വാധീനം.
ആ, അതായിരുന്നു എന്റെ മെയിൻ പ്രശ്നം. എടുത്ത് ചാടി ട്രേഡ് എടുക്കും, പിന്നെ അത് പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്താലും പിന്നെ അടുത്ത കാൻഡിൽ അത് കറക്റ്റ് എൻട്രി പോയിന്റിൽ എക്സിറ്റ് പോയിന്റിലായിരിക്കില്ല ഞാൻ എക്സിറ്റ് ചെയ്യണത്.
ഉം. ഉം.
പിന്നെ അത് ഗ്രീൻ കാൻഡിൽ കാണുമ്പോൾ പിന്നെയും ചാടി കയറി വേറെ പിന്നെ അടുത്ത ട്രേഡ് എടുക്കും, അപ്പൊ അത് ലോസ് ആവും.
അടുത്ത ഉം, ഉം,
പിന്നെ അത് അതിന് മാറിക്കാൻ വേറെ ഒരു ട്രേഡ് എടുക്കും.
ഉം.
അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവായിരുന്നു.
Right, okay. ഇപ്പൊ ജനറലി ആളുകൾക്ക് ഉണ്ടാകുന്ന, പ്രോഗ്രാമിൽ വരുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഓവർ ട്രേഡും അതേപോലെ തന്നെ ഫോമോ പറയുന്നതൊക്കെ തന്നെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള പ്രധാന ഇഷ്യൂസ്.
അതെ അതെ.
നമുക്ക് സ്ട്രാറ്റജിയിലും ക്ലാരിറ്റി കുറവ്, ചിലർക്ക് സ്ട്രാറ്റജി ഉണ്ടായിട്ട് പോലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്.
ആ, അതെ.
നമുക്ക് സ്ട്രാറ്റജിയിലും ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്ന് സബ്മിറ്റ് ചെയ്തിരുന്നത്.
ഉം.
അപ്പൊ നമ്മൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിൽ എത്തി നിൽക്കുമ്പോൾ ആ കാര്യങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ എത്രമാത്രം ആ കാര്യങ്ങളിൽ ഇപ്പൊ മുമ്പ് പ്രോഗ്രാമിലേക്ക് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന കാര്യങ്ങൾ എത്രമാത്രം ചേഞ്ച് വന്നിട്ടുണ്ട്, ആ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മളിപ്പോ റിയൽ ട്രേഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ മന്ത് ആയി. പ്രോഗ്രാമിൽ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ വൺ മന്തോളം റിയൽ ട്രേഡ് എടുത്തു, എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം.
അതെ അതെ
ആ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പഴയ ബിഹേവിയറുകൾ പിന്നീട് പ്രത്യക്ഷപ്പെട്ടോ? പ്രത്യക്ഷപ്പെട്ടെങ്കിൽ ഏത് സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത്?
അതിപ്പോ സ്ട്രാറ്റജി ഇപ്പൊ കൃത്യമായ സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതുകൊണ്ട് എന്റെ പഴയ പ്രോബ്ലംസ് ഒക്കെ മിക്കവാറും എല്ലാം തന്നെ മാറി കഴിഞ്ഞു.
ഓക്കെ, നമ്മൾ അന്ന് സബ്മിറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും പിന്നെ പ്രോഗ്രാമിന് ഇടയ്ക്ക് അപ്പിയർ ആയിട്ടില്ല അല്ലേ?
ഉം. ഇപ്പൊ കൃത്യമായി നമുക്ക് ആ ഇല്ല ഇല്ല അപ്പിയർ ആയിട്ടില്ല. പിന്നെ ഉം, കൃത്യമായി നമ്മൾ എക്സിറ്റ് എൻട്രി പോയിന്റ് കിട്ടുന്നുണ്ട്.
ഉം.
എക്സ് എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് നല്ല ഐഡിയ വരുന്നുണ്ട്. പിന്നെ ആ നമ്മുടെ റിസ്ക് റിവാർഡ് കീപ്പ് ചെയ്യുന്നതും പൊസിഷൻ സൈസ് കീപ്പ് ചെയ്യുന്നത് കൊണ്ട് അത് വളരെ ഹെൽപ്ഫുൾ ആയി.
ആ
ഇപ്പൊ ഇത് ശരിക്കും നല്ല കോൺഫിഡൻസ് ആയിട്ടുണ്ട് ട്രേഡിങ്ങിൽ.
അപ്പൊ നമ്മളെ സ്ട്രാറ്റജിയിൽ വരുത്തിയ ആ മോഡിഫിക്കേഷൻസ് ബേസിക്കലി നമ്മുടെ സൈക്കോളജിയും കൂടെ ഹെൽപ്പ് ചെയ്തു എന്ന് പറയാം അല്ലെ?
ആ അതെ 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 കോൺഫിഡൻസ്.
ഏർലി എക്സിറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ അതോടുകൂടി തന്നെ കൃത്യമായിട്ട് നമുക്ക് കൺട്രോളിലേക്ക് കൊണ്ടുവരാം.
ആ അതെ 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 കൺട്രോളിലേക്ക് വന്നു.
ആ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിയിൽ വരുത്തിയ ഒരു മാറ്റം പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് എന്താണ്? എന്താ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഗോയിങ് ഫോർവേഡ് ഇനിയും ഹെൽപ്പ് ചെയ്യും തോന്നുന്ന ഒരു കൺസെപ്റ്റ് നമ്മുടെ സ്ട്രാറ്റജിയിൽ കൊണ്ടുവന്ന എന്തെങ്കിലും കൺസെപ്റ്റ് എടുത്ത് പറയാം.
സ്ട്രാറ്റജിയില് ഇപ്പൊ എ ടി ആർ ആണ് എനിക്ക് പ്രധാനമായിട്ടും വളരെ ഇഷ്ടപ്പെട്ടത്.
ആ ടാർഗറ്റ് ടാർഗറ്റ് എവിടെ?
ആ കാരണം കൃത്യമായിട്ട് എസ് എൽ എസ് എൽ വരയ്ക്കാൻ വയ്ക്കാനും ടാർഗറ്റ് പോയിന്റ് വയ്ക്കാനും സെറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ടല്ലോ.
ആ അപ്പൊ അത് ലോജിക്കലായി അല്ലെ?
അതിന് വളരെ ഹെൽപ്പ് ചെയ്തായിരുന്നു.
നമ്മുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോജിക്കലായി.
അതെ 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 അതെ.
ഓക്കെ, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം എന്നുള്ളൊരു ടേക്ക് അവേ പറയാൻ പറഞ്ഞാൽ, ഒന്നല്ല, പ്രധാനപ്പെട്ട കുറച്ച് ടേക്ക് അവേകൾ പറയാൻ പറഞ്ഞാൽ എന്തൊക്കെ പറയും?
ഉം.
സൈക്കോളജി ആസ്പെക്റ്റിലും നമ്മുടെ മാത്തമാറ്റിക്കൽ ആസ്പെക്റ്റിലും എല്ലാം കൂടെ.
ഉം. ഇപ്പൊ, ആ, സ്ട്രാറ്റ ഇപ്പൊ ഇത് പ്രധാനമായിട്ടും സ്ട്രാറ്റജിയിൽ തന്നെ നമുക്ക് കോൺഫിഡൻസ് വന്നുകൊണ്ടുള്ള വളരെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ
അതിലിപ്പോ എ ടി ആർ പറഞ്ഞു,
ഉം, ആ എ ടി ആർ അതെ.
എ ടി ആർ ആണ്. പിന്നെ നമ്മളതിൽ ബാക്ക് ടെസ്റ്റ് എന്നുള്ളൊരു മേജർ പ്രോസസ്
ഉം. പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ ആ, പിന്നെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാനുള്ള സാറ് തന്ന എഫർമേഷൻസ് അതൊക്കെ എന്നെ വളരെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സ്പെക്റ്റഡ് വാല്യൂ ഒരു ഓരോ
അഫർമേഷൻ തരികയല്ല, അഫർമേഷൻ ഉണ്ടാക്കാൻ പഠിക്കുക കൂടെ ചെയ്തു നമ്മള്.
ആ, അതെ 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 എനിക്ക് അങ്ങനെ കുറച്ച് ആ, മറ്റേ ഇതുണ്ടായിരുന്നു, നെഗറ്റീവ് തിങ്കിങ്, ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടായിരുന്നു.
ബോധ മനസ്സിൽ പറഞ്ഞു.
അപ്പൊ അതൊക്കെ മാറ്റാനും എന്റെ അഫർമേഷൻസ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് ട്രേഡിങ്ങിൽ തന്നെ കൂടുതൽ കോൺഫിഡൻസ് വരുത്താനും നമ്മുടെ ഒരു will power build ചെയ്യാനും ഒക്കെ ഇത് നമ്മളെ സഹായിച്ചു, ഒരുപാട് സഹായിച്ചു.
ഉം. ഉം.
പിന്നെ എക്സ്പെക്ടഡ് വാല്യൂ ആണെങ്കിലും എക്സ്പെക്ടഡ് വാല്യൂല് ഇത് മനസ്സിൽ കൺസെപ്റ്റ് മനസ്സിലാക്കിയപ്പോൾ നമുക്കത് ഒരു ഒരു റിവാർഡ് ഉണ്ടല്ലോ, നമുക്ക് ഒരു ട്രേഡിലും ഒരു റിവാർഡ് ഉണ്ട്, അത് മനസ്സിലാക്കി.
അതെ, അത് അത് സൈക്കോളജി വളരെയധികം ഹെൽപ്പ് ചെയ്തു അല്ലേ?
പിന്നെ നമ്മുടെ ബിഹേവിയർ ലൂപ്പ് ആ ബിഹേവിയർ ലൂപ്പിൽ നിന്നും പുറത്തു കടക്കാൻ അത് സഹായിച്ചു. ഒരു
ആ ബിഹേവിയർ ലൂപ്പ് എന്നുള്ള കൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാവുകയും അതിൽ വർക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അതെ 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 ഞാനങ്ങനെ ലൂപ്പിൽ കിടന്ന് കറങ്ങുമായിരുന്നു. അപ്പൊ അതെനിക്ക് മനസ്സിലായി, അതെങ്ങനെ അതിൽ നിന്ന് പുറത്ത് കടക്കാം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായി.
അതെ.
അത് ഓഡിയൻസിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയുന്നു. അതായത് ബിഹേവിയർ ലൂപ്പിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു പ്രാക്ടീസാണ് ശരിക്കും നമ്മുടെ പ്രോഗ്രാം ചെയ്യുന്നത് തന്നെ. നമ്മുടെ പ്രോഗ്രാമിലെ ഡിസൈനിങ് തന്നെ അതാണ്. അപ്പൊ അതിന് വളരെ സയന്റിഫിക് ആയിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലൂപ്പിൽ നിന്ന് പുറത്തു കടക്കാം.
അതെ
ലൂപ്പ് എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് സ്വയം ശ്രമിച്ചിട്ട് പുറത്തു കടക്കാൻ പറ്റാത്തത് മിക്കവാറും ട്രേഡേഴ്സ് ലൂപ്പിൽ വിട്ടു പോകുന്നുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ ആ ലൂപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ നമ്മളെ ഈ പറഞ്ഞ സൈക്കോളജിക്കൽ ആയിട്ടുള്ള പല കൺസെപ്റ്റുകളും ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്, അല്ലെ?
അതെ അതെ അതെ.
ലൂപ്പ് എന്നുള്ള കൺസെപ്റ്റും.
ഏ, നമ്മുടെ അഡൽട്ട് അഡൽട്ട് മെന്റാലിറ്റി അത് കീപ്പ് ചെയ്യാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാം.
ഓക്കെ ഓക്കെ
ഇപ്പൊ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, ഇപ്പൊ അഡൽട്ട് ആളാണോ ഞാനിപ്പോ നിൽക്കുന്നത്, അതോ ചൈൽഡ് ബിഹേവിയർ ആണോ ഞാൻ ഈ കാണിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അത് അത് തന്നെയുള്ള.
ആ ഒരു അവയർനെസ് ഡെവലപ്പ് ചെയ്ത് വന്നു, അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും ഒരേ ട്രേഡിലും ഇപ്പൊ അഡൽട്ട് ആണോ നമ്മൾ, അഡൽട്ട് സ്റ്റേജിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ളൊരു ഇത് ശ്രദ്ധിക്കാൻ പറ്റി.
ഉം. അപ്പൊ ഫോമോ എന്നുള്ളതായിരുന്നല്ലോ ഒരു മേജർ പ്രശ്നം, ചാടിക്കേറി ട്രേഡ് എടുക്കുന്നത്.
അതെ അതെ അതെ.
ആ ആ ഒരു പെർട്ടിക്കുലർ ബിഹേവിയർ മാത്രം എടുത്താൽ ഇപ്പോ എങ്ങനെയാണ് ഫോമോ പിന്നീട് ട്രേഡിങ്ങിന് ഇടയ്ക്ക് നമ്മുടെ സ്ട്രാറ്റജി വരുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ട്രേഡ് എടുത്തോ, തെറ്റിക്കേണ്ടി വന്നോ ഫോമോടെ?
ഇല്ല, ഫോമോ ശരിക്കും അഫർമേഷൻസ് ചെയ്ത് ചെയ്ത് കാരണം ഇപ്പൊ ഫോമോയിലോട്ട് അങ്ങനെ വരാൻ വരാൻ പറ്റുന്നില്ല. കാരണം നമുക്കപ്പോ അവിടെ ഒരു ഉള്ളിരുന്ന് ആരോ പറയുന്നുണ്ട് അങ്ങനെ എടുക്കരുത്, അങ്ങനെ.
മനസ്സിൽ വന്നാലും പ്രവൃത്തിയിൽ അത് പ്രവൃത്തിയിൽ അത് വരുന്നില്ലേ?
നമ്മൾ ആ അതെ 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 അപ്പൊ അങ്ങനെ എടുക്കുന്നില്ല.
ഓക്കെ ഓക്കെ
അല്ല, ഫോമോ ചെയ്തിട്ട് ഇനി കാര്യമില്ല, നമ്മളെ അത് ലോസിലേക്കേ പോവുള്ളൂ.
ആ അതെ അതെ ഫോമോ കറക്റ്റ്.
അത് അത് മനസ്സിലായില്ലേ, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, പിന്നെ ഫോമോയെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സി ബി ടി എക്സസൈസ് ചെയ്തു, എൻ എൽ പി എക്സസൈസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം,
ഇനി എപ്പോഴെങ്കിലും അതിന്റെ ചെറിയൊരു സ്വാധീനം കണ്ടാൽ നമ്മളെ കയ്യിൽ ആ ടൂൾ ഉണ്ട് എന്നുള്ളത് ഓർക്കുക.
ആ അതെ. ഉം,
അത് just one N L P ഒക്കെ ഒരു തവണയും കൂടെ ചെയ്താൽ മതിയാവും, അത് പ്രാക്ടീസ് ചെയ്യാം.
ഉം, ഉം. ഓക്കെ.
അപ്പൊ ഈ കുറച്ചധികം കാര്യങ്ങളിൽ നമുക്ക് ചേഞ്ച് വന്നു, അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊരു കൺട്രോളിൽ എത്തിയിട്ടുള്ളത്. ഇനി അതിൽ തന്നെ ഒരു ബിഗ്ഗസ്റ്റ് ചേഞ്ച് എന്നുള്ളത് ഞാൻ എടുത്ത് ചോദിച്ചാൽ ഒരു ഒറ്റ ഏറ്റവും പ്രധാനപ്പെട്ട ചേഞ്ച് എന്താണെന്നാ പറയാ പ്രോഗ്രാമിൽ വന്നതിന് ശേഷം?
അതെ അതെ. പ്രോഗ്രാമിൽ വന്നതിന് ശേഷം ആ, ഇപ്പൊ നമുക്ക് നല്ല ഡിസിപ്ലിനോടുകൂടി ട്രേഡ് എടുക്കാൻ പറ്റുന്നുണ്ട്.
മൊത്തത്തിൽ ഡിസിപ്ലിൻ വന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ, നല്ല ഡിസിപ്ലിൻ വന്നു.
നമുക്ക് ട്രേഡ് എടുക്കാനും എടുക്കാതിരിക്കാനും ഉള്ളൊരു എബിലിറ്റി ആയി എന്ന് പറയാ പറയാമോ?
ആ അതെ അതെ, ഒരു അതെ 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 ഒരു കോൺഫിഡൻസ് വന്നു. ഇപ്പൊ നമുക്ക് പിന്നെ കുറച്ച് മാർക്കറ്റിലുള്ള അറിവുകൾ കൊണ്ട് നമുക്കിപ്പോ ഇന്ന ദിവസം ട്രേഡ് എടുക്കേണ്ട എന്നുള്ളൊരു നോളജും കൂടി അവിടെ ഉണ്ടല്ലോ.
ആ, അതെ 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 ട്രേഡ് എടുക്കാത്ത ദിവസങ്ങൾ നമുക്ക് ഇതിനിടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ സ്ട്രാറ്റജി സെറ്റ് ചെയ്തതിനു ശേഷം ട്രേഡ് എടുക്കാത്ത ദിവസങ്ങളുണ്ട്.
അതെ അതെ.
പിന്നെ എങ്ങനെയാണ് നമ്മളെ തിയറികൾ സൈക്കോളജി ഹെൽപ്പ് ചെയ്യുന്നതിൽ എങ്ങനെയാണ് ഹെൽപ്പ്, സൈക്കോളജി ചേഞ്ച് ചെയ്യുന്നതിൽ നമ്മുടെ തിയറികൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് ഏതെങ്കിലും പോയിന്റ് ഓർമ്മയിലുണ്ടോ? പ്രത്യേകിച്ച് ലൈവ് മാർക്കറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും സൈക്കോളജി നോളേജ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു?
ആ അത് സൈക്കോളജി, അത് അഫർമേഷൻസ് തന്നെയാണ് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ലൈവ് മാർക്കറ്റിനേക്കാൾ ഉപരി നമ്മൾ മാർക്കറ്റിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ചെയ്യുന്ന പ്രോഗ്രാം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന എക്സസൈസുകളാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
നമ്മൾ ഡിസ്കസ് ചെയ്ത തിയറി കൺസെപ്റ്റുകളൊക്കെ മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ കുറച്ചൊരു ഭാഗം ആദ്യത്തെ ഫസ്റ്റ് ഫേസിൽ മാത്തമാറ്റിക്കൽ പെർസെപ്ഷൻസ് വളരെയധികം ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതാണ് ശരിക്കും നമ്മുടെ സൈക്കോളജിയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്.
ആ അതെ അതെ
മാത്സിൽ വീക്കാണ് വീക്കാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യായിരുന്നു. എങ്കിലും അതൊക്കെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പറ്റിയോ?
ആ
ഇപ്പോ കാര്യങ്ങൾ ക്ലിയർ ആണോ? മാത്തമാറ്റിക്
അതെ, അതൊക്കെ മനസ്സിലായി. ഇപ്പൊ നമ്മുടെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നമ്മുടെ നമ്മുടെ വിന്നിങ് റേഷ്യോ ലൂസിങ് റേഷ്യോ ഒക്കെ മനസ്സിലാക്കിയപ്പം നമുക്ക് അതിനെ മനസ്സിലായി. അപ്പൊ അത് നമ്മുടെ വിന്നിങ് റേഷ്യോ എന്താണ്, ലൂസിങ് റേഷ്യോ എന്താണെന്നൊക്കെ മനസ്സിലാക്കിയല്ലോ. അപ്പൊ അത്
അതെ, സ്ട്രീക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അല്ലേ? നമ്മളെ സ്ട്രാറ്റജിയിൽ എത്ര വരെ സ്ട്രീക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു.
അതെ
അപ്പൊ തുടർച്ചയായിട്ട് വരുന്ന ലോസുകളിൽ പാനിക് ആവണ്ട എന്നുള്ളൊരു പിന്നെ അധികം എനിക്ക് തോന്നുന്നു നമുക്ക് തുടർച്ച നമ്മളിപ്പോൾ സ്ട്രീക്ക് നേരിട്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലെ?
അതെ. ആ പാനിക്കാവേണ്ട ആവശ്യമില്ല. അതെ.
നമുക്ക് വളരെ തുടർച്ചയായിട്ടുള്ള ലോസ് ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ആ
നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമുക്ക്
ആ കുറച്ച് ലോസ്. ആ അതെ അതെ.
മൂന്നോ നാലോ ലോസ് വരെയൊക്കെ വന്നിട്ടുണ്ടാവുള്ളൂ തുടർച്ചയായിട്ട്.
ആ ഒരു ഏഴ് ലോസ് വരെ വന്നു, ഒരുമിച്ച് വന്നായിരുന്നു.
വന്നോ? സ്ട്രീക്ക് സ്ട്രീക്ക് ഫേസ് ചെയ്തില്ലേ?
ആ വന്നു.
ആ, ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് ഒരു പ്രോ
ആ സ്ട്രീക്ക് നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്തല്ലോ ആ സമയത്ത്.
ആ അതെ
അവിടെയാണ് ശരിക്കും നമ്മൾ ടെസ്റ്റ് ചെയ്യപ്പെടുക, നമ്മളെ സൈക്കോളജി ചേഞ്ച് ചെയ്തോ ഇല്ലയോ എന്നുള്ളത്.
അതെ.
അപ്പൊ അവിടെ കൃത്യമായിട്ട് നമ്മുടെ റൂളിൽ നിൽക്കാനും മെന്റൽ സ്റ്റെബിലിറ്റിയോട് കൂടി മാനേജ് ചെയ്യാനും പറ്റിയല്ലോ.
ഉം. അതെ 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 മാനേജ് ചെയ്യാൻ പറ്റി.
അതെ, Okay okay. ലൈഫിലെ മറ്റ് ഏരിയകളിൽ നമ്മുടെ കോഴ്സിന്റെ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളുടെ എന്തെങ്കിലും സ്വാധീനം, ചേഞ്ചസ് not ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്?
ആ അത് ഇപ്പം ഏഹ് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് കുറച്ച് ഓവർ തിങ്കിങ് ഉണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു. അഫർമേഷൻസ്, അതിനു വേണ്ടി ഞാൻ അഫർമേഷൻ ചെയ്തായിരുന്നു സാറ് പറഞ്ഞ അനുസരിച്ച്.
ആ
പിന്നെ ഇതുപോലെ തന്നെ അഡൽട്ട് ചൈൽഡ് മെന്റാലിറ്റി അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള പെരുമാറ്റത്തിലൊക്കെ.
ഓക്കെ. അതായത് അതൊരു സ്ക്രീനറാണ് ശരിക്കും. നമ്മൾ നമ്മുടെ ഏത് ടൈപ്പ് ഓഫ് തോട്ടാണ് ഇപ്പൊ മനസ്സിൽ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ബിഹേവിയർ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ സ്ക്രീൻ ചെയ്തെടുക്കാനുള്ള ഒരു സ്ക്രീനറാണ് ശരിക്കും അഡൾട്ട് പാരന്റ് ചൈൽഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ്.
ഉം. അതെ അതെ അതെ.
ഈസിലി അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈക്കോളജിക്കൽ മെക്കാനിസം ആണ്. ഇവിടെ
പിന്നെ വിഷ്വലൈസേഷൻ ടെക്നിക്സ് ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സാറ് പറഞ്ഞ പോലെ ഫോമോടെ ഒരു visualisation.
N L P exercise.
ആ അതെ അതെ.
ലാസ്റ്റ് ചോദ്യത്തിലേക്ക് വന്നാൽ വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ പ്രോഗ്രാമിനെ ഒന്ന് വിലയിരുത്തിയാൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഉം.
വാല്യൂ ഫോർ മണി എന്നുള്ളതിൽ ഒരു ടെൻ ഔട്ട് ഓഫ് സ്കോർ കൊടുത്താൽ എത്ര സ്കോർ കൊടുക്കും?
ആ അത് സാറ് ടെൻ ഔട്ട് ഓഫ് ten തന്നെ തരും. ഉം. വളരെ സാറ് ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. വളരെ ഇഷ്ടപ്പെട്ടു. ഏ, എന്റെ ട്രേഡിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അതിന് വളരെ thanks.
Okay, thank you thank you. അപ്പോൾ അത് പിന്നെ നിങ്ങൾ സ്പെൻഡ് ചെയ്ത പണത്തിന് അത്രയുള്ള പിന്നെ കണ്ടന്റുകൾ അല്ലെങ്കിൽ നോളജ്, നിങ്ങളുടെ ബിഹേവിയർ ചേഞ്ച് ഒക്കെ സംഭവിച്ചു എന്നുള്ളത് സിൻസിയർ ആയിട്ട് പറയാമല്ലോ അല്ലെ?
അതെ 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 സിൻസിയർ.
അത് ഓക്കെ, അത് റൈറ്റ്. അപ്പൊ ഈ നിലവിൽ നമ്മൾ വരുത്തിയ മാറ്റങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ കൂടെ നമ്മൾ കുറച്ചും കൂടെ കോൺഷ്യസ് ആയിട്ട് നമ്മൾ ഫ്യൂച്ചറിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച കാര്യങ്ങൾ ഫോളോ ചെയ്യുക.
ഓക്കെ.
ഗോൾഡൻ റൂൾസ് മെയിൽ ചെയ്ത് മെയിൽ ചെയ്യാൻ പറഞ്ഞ മെയിൽ കിട്ടിയല്ലോ അല്ലെ?
ആ അതെ അതെ, ഞാൻ വെച്ചിട്ടുണ്ട്.
എഴുതി അത് വീക്കിലി ഉള്ള റിവിഷൻ അത് അതേപോലെ ചെയ്യാം. പിന്നെ ഓഡിയോ അലേർട്ട് സെറ്റ് ചെയ്യാനുള്ളത്, അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അലേർട്ട് സെറ്റ് ചെയ്യാം ഫോണിൽ.
ഉം. ഉം. ഓക്കെ ഓക്കെ
അതൊക്കെ നമ്മളെ ലൂപ്പിൽ നിന്ന് പുറത്തു പോവാതെ നമ്മൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ബിഹേവിയർ ലൂപ്പിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഉം. അതെ.
അപ്പൊ അത് ആ ഒരു അടുത്ത ഒരു നയൻറ്റി ഡേയ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ.
നമ്മളിപ്പോ ഒരു ചേഞ്ചിന് തുടക്കം കുറിച്ചു.
ഉം.
ഈ ചേഞ്ച് ഒരു നയൻറ്റി ഡേയ്സ് നിർത്തുമ്പോഴാണ് ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് നമ്മുടെ ബിഹേവിയർ ആയിട്ട് മാറുന്നത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ പുതിയ ന്യൂറൽ പാത്വേകൾ ഉണ്ടാക്കി ആ ന്യൂറൽ പാത്വേകൾ ഫങ്ഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. ഉം.
പക്ഷെ ഇപ്പോഴും വളരെ വിജിലന്റ് ആവേണ്ടതാണ്.
ഓക്കെ.
പഴയ പുതിയ പാത്വേയിൽ നിന്ന് പഴയതിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇടയ്ക്ക് ഷിഫ്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ വിജിലന്റ് ആയിട്ട് നമ്മുടെ പ്രോസസ്സ് കൃത്യമായിട്ട് ഒരാൾ മോണിറ്റർ ചെയ്യാനുണ്ട് എന്നുള്ള സങ്കല്പത്തിൽ തന്നെ ചെയ്യാം. നയൻറ്റി ഡേയ്സ് നമ്മൾ Complete ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യാന്ത്രികമായിട്ട് നമ്മുടെ ബിഹേവിയർ പുതിയ ബിഹേവിയർ ആയിട്ട് മാറും.
Okay. Okay.
അപ്പോൾ ഓക്കെ, കീപ് ഇൻ ടച്ച്.
Okay.
എല്ലാവിധ ആശംസകളും. ഇപ്പോ
Okay, thank you, thank you.
Wind up ചെയ്യാം. Okay, bye.
Okay, bye bye bye.